ദിയ കൃഷ്ണക്ക് നേരെ വരുന്ന അധിക്ഷേപങ്ങളിൽ യൂട്യൂബർ സായി കൃഷ്ണ മറുപടി നൽകിയിരിക്കുകയാണ്. ദിയയെ പരിഹസിക്കുന്നവരെ സായി കൃഷ്ണ തന്റെ പുതിയ വീഡിയോയിലൂടെ വിമർശിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ വഴി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവരുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ് സോഷ്യൽ മീഡിയ. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ഏതൊരു ആക്ടിവിറ്റിയും റീലോ പോസ്റ്റോ ആക്കി ഫാമിലിയെയും ഫ്രണ്ട്സിനെയും കാണിക്കാം. സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് അല്ലാത്തവർ അവരുടെ ഫാമിലി ഗ്രൂപ്പിലോ മറ്റോ അയച്ചു കൊടുക്കും. പക്ഷേ ഇവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയല്ല. അത് മനസ്സിലാക്കണം. ദിയയുടെ അച്ഛനും അമ്മയും അനിയത്തിമാരുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവാണ്. ദിയ കൃഷ്ണയുടെ ഫോട്ടോയും മറ്റും ഉപയോഗിച്ച് വേറെ തലക്കെട്ടും തമ്പനയിലും പലരും കൊടുക്കുന്നുണ്ട്. അതിന്റെ പേരിൽ അനാവശ്യ ഹേറ്റ് ദിയക്ക് നേരെ വരികയാണെന്നും സായി കൃഷ്ണ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അശ്വിന് നേരെ വരുന്ന പരിഹാസ കമന്റുകളോടും സായി കൃഷ്ണ പ്രതികരിച്ചിരിക്കുകയാണ്. ആ പയ്യൻ കൂടെ നിന്ന് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏതൊരു സ്ത്രീക്കും ഗർഭിണിയാകുന്ന സമയത്ത് സ്വന്തം ചെക്കൻ ഒപ്പം ഉണ്ടാകണമെന്നും കെയർ ചെയ്യണമെന്നും ആഗ്രഹമുണ്ടാകും. ആ പയ്യൻ ദിയക്ക് ടേക്ക് കെയർ ചെയ്യുന്നത് എന്താണ് പ്രശ്നമെന്നും സായി കൃഷ്ണ ചോദിച്ചിരിക്കുകയാണ്.